ഒരു വലിയ തുടർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മൾ എല്ലാ തരത്തിലുള്ള പ്രബോധന പ്രവർത്തനങ്ങളും സമ്മേളനങ്ങളുമൊക്കെ സംഘടിപ്പിക്കുന്നത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന ഒരു സംഘടനയും അതിൻ്റെ പോഷക ഘടകങ്ങളുമെല്ലാം ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങളിലൂടെ അതിമഹത്തായ ഒരു ദൗത്യം നിർവഹിച്ച് മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഈ ലോകത്തേക്ക് കടന്നു വരുമ്പോൾ ഈ ലോകത്ത് ജനിച്ചു വീഴുന്ന ഏതൊരു മനുഷ്യന്റെയും മനസ്സിനകത്തുള്ള ഒരടിസ്ഥാന ബോധം ഞാൻ സൃഷ്ടിക്കപ്പെട്ടവനാണ് എന്ന ചിന്തയാണ്. നമ്മളെവിടെയെങ്കിലും വിരുന്ന് പോകുമ്പോൾ കയ്യിൽ കാര്യങ്ങൾ കരുതി പോകുന്നത് പോലെ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ആവശ്യമായ സജ്ജീകരണങ്ങളെല്ലാം നമ്മൾ ഒരുക്കി തയ്യാറാക്കി കൊണ്ടുപോകുന്നത് പോലെ ഭൂമിയിലേക്ക് വന്നപ്പോൾ നമ്മളാരും നമുക്ക് വേണ്ടി ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഒരു വിരുന്നുകാരനെ കാത്തിരിക്കുന്ന വീട് പോലെ സകലമാന സംവിധാനങ്ങളും ഒരുക്കി തയ്യാറാക്കപ്പെട്ട ഒരു ഒരു സൗകര്യമുള്ള സജ്ജീകരണങ്ങളുള്ള ലോകത്തേക്കാണ് ഓരോ മനുഷ്യ കുഞ്ഞും പറന്നു വീഴുന്നത്. അങ്ങനെ പറന്നു വീണവരാണ് ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും. അതിനെക്കുറിച്ച് ബോധമുള്ളവരുമാണ്. മഹാനായ ഒരു സൃഷ്ടാവിന്റെ സൃഷ്ടികളാണ് എന്ന ബോധമുള്ളവരുമാണ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും. മുജാഹിദ് പ്രസ്ഥാനത്തെ പോലെയുള്ള ഒരു സംഘടനയുടെ ദൗത്യമെന്ന് പറയുന്നത് ഈ സൃഷ്ടിബോധത്തെ, ഞാനൊരു സൃഷ്ടിയാണ് എന്ന ബോധത്തെ ശക്തിപ്പെടുത്തുകയും സ്രഷ്ടാവിനെക്കുറിച്ചുള്ള ചിന്തയെ വളരെ കൃത്യമായി മനുഷ്യരുടെ മനസ്സുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക എന്ന ദൗത്യമാണ്, ഉത്തരവാദിത്തമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. കാലാകാലങ്ങളിൽ അത് നിർവഹിക്കപ്പെട്ടത് പ്രവാചകന്മാരിലൂടെയാണ്. ലോകത്ത് പ്രവാചകന്മാർ കടന്നു വന്ന് ഇരുട്ട് കാണുമ്പോൾ അവിടെ കൊണ്ടുവന്ന് തെളിച്ച കത്തിച്ച വെളിച്ചത്തിന്റെ പേരാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത്. ഒരു നാട് അധാർമികതയിലേക്ക് കൂപ്പുകുത്തുമ്പോ അന്ധകാരത്തിൽ പെട്ടുഴലുന്ന സമയത്ത് അവിടെ കടന്നു വരുന്ന പ്രവാചകന്മാർ വിളിച്ചു പറയുന്ന മുദ്രാവാക്യത്തിന്റെ പേരാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത്.
ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരും ജീവിതവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളിൽ അകപ്പെടുമ്പോ ആ മനുഷ്യരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ ദൂതന്മാർ കടന്നു വന്ന് ആ മനുഷ്യ സമൂഹത്തിന്റെ മുന്നിൽ വെട്ടിത്തുറന്നു വെക്കുന്ന വഴിയുടെ പേരാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത്. പ്രതിസന്ധിയിൽ അകപ്പെടുന്ന ആളുകൾക്ക് വഴി വെട്ടി തുറന്നു കൊടുക്കാനും അന്ധകാരത്തിൽ അകപ്പെട്ട മനുഷ്യരുടെ മുമ്പിൽ വിളക്ക് കത്തിച്ചു വെക്കാനും നന്മയുടെ പാന്താവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനും കാലാകാലങ്ങളിൽ കടന്നു വന്ന പ്രവാചകന്മാരിലൂടെ ലോകത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ തൗഹീദിന്റെ ഏകദൈവ വിശ്വാസത്തിന്റെ നിരന്തരമായ വിളംബരങ്ങൾ ഉണ്ടായി. അങ്ങനെയാണ് ഞാനും നിങ്ങളുമൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ശബ്ദം കേട്ടത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ശബ്ദം നമ്മൾ കേൾക്കുമ്പോ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ അധ്വാനം അതിന്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സത്യം നമ്മളെ സ്വാധീനിക്കുമ്പോ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള പ്രവാചകന്മാരുടെ ത്യാഗങ്ങൾ അതിന്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. യാദൃച്ഛികമായി നമ്മുടെ വീടിന്റെ മുറ്റത്തേക്ക് നമ്മൾ ഇറങ്ങി വന്നപ്പോ മുറ്റത്തെ മണൽപ്പരപ്പിൽ തെളിഞ്ഞു വന്ന ഒരു ഒരു പുഷ്പത്തിന്റെ, പൂവിന്റെ, ഒരു ഫ്ലവറിന്റെ പേരല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മുടെ മനസ്സിനകത്ത് അതിശക്തമായ രൂപത്തിലുള്ള തൗഹീദി വിശ്വാസമുണ്ടെങ്കിൽ അത് നമ്മുടെ പൂർവികരായ മഹത്തുക്കളായ ത്യാഗിവര്യരായ അനേകം ആളുകളുടെ കഠിനാധ്വാന പ്രതിഫലനമാണ്. അതുകൊണ്ടാണ് നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടായത്. നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ അതില്ല. നമ്മുടെ കുടുംബത്തിൽ നൂറുകണക്കിന് ആളുകളുടെ മനസ്സിനകത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന സന്ദേശത്തിന്റെ സ്വാധീനമില്ല. ഉമ്മയുടെ മനസ്സിനകത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലാതെ മക്കളുടെ മനസ്സിനകത്ത് അതുണ്ടാവുക. മക്കളുടെ മനസ്സിനകത്ത് തൗഹീദില്ലാതെ മാതാപിതാക്കൾ തൗഹീദിലായി ജീവിച്ചു മരിക്കുന്നതിന് സാക്ഷികളാകേണ്ടി വരിക. സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ പരിസരങ്ങളിൽ ഒരാളോ രണ്ടാളോ പത്തു പേരോ നൂറുപേരോ ആയിരം ആളുകളോ അല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധമായി ജീവിക്കുന്നവർ. ലക്ഷോപലക്ഷം ആളുകൾ, ലക്ഷോപലക്ഷം ആളുകൾ നമുക്കിങ്ങനെ ഇറങ്ങിക്കറങ്ങിത്തിരിഞ്ഞാൽ അവിടെയൊക്കെ കാണാവുന്ന വിധം പരിചയമുള്ളവരുമല്ലാത്തവരുമായി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ആദർശത്തിന്റെ, ആശയത്തിന്റെ, സന്ദേശത്തിന്റെ പുറത്താണ് ജീവിക്കുന്നത്. നമുക്കെങ്ങനെയാണ് ഈ ഒരു സന്ദേശം എത്തിയത്? നിങ്ങൾ എങ്ങനെയാണ് ഒരു ജാറത്തോട് പ്രാർത്ഥിക്കാത്ത ഒരു മുസ്ലിമായി മാറിയത്?
നമ്മൾ എങ്ങനെയാണ് ഒരു ദർഗയുടെ മുമ്പിൽ തലകുനിക്കാത്ത ഒരു മുസ്ലിമായി മാറിയത്? ജീവിതത്തിൽ ഒരിക്കൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും ഒരു ഖബറിനോട് പ്രാർത്ഥിക്കണം എന്ന് തോന്നാത്ത ശക്തിയുള്ള വിശ്വാസമുള്ള ഒരു മുസ്ലിമായി നമ്മൾ മാറിയതിന്റെ, രൂപപ്പെട്ടതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ എന്താണ്? മമ്പുറത്തെ തങ്ങളെ എന്ന് മരിക്കുന്നത് വരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ നാവ് കൊണ്ട് വിളിക്കുകയില്ലെന്ന് അതിശക്തമായി പറയാൻ മാത്രം ആർജവമുള്ളൊരു മുസ്ലിമായി എങ്ങനെയാ ഞാനും നിങ്ങളും മാറിയത്? ബദരീങ്ങളെ എന്ന് വിളിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ കുടുംബങ്ങളിൽ ഉള്ളപ്പോ ജീവിതത്തിന്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും ബദരീങ്ങളെ എന്ന് വിളിക്കാൻ തോന്നാത്ത, അങ്ങനെ വിളിക്കുന്നത് മഹാ അപരാധമാണ് എന്ന ബോധ്യമുള്ള ബദരീങ്ങളെ എന്ന് വിളിക്കുക എന്ന് പറയുന്നത് കള്ളു കുടിക്കുന്നതിനേക്കാളും പലിശ വാങ്ങുന്നതിനേക്കാളും വ്യഭിചരിക്കുന്നതിനേക്കാളും വലിയ തെറ്റാണ് എന്ന് ചിന്തിക്കുന്ന ഒരു മനസ്സും മനോഭാവവും മനസ്സാക്ഷിയും അതെങ്ങനെയാണ് നമുക്കുണ്ടായത്? അത് ചില കഠിനാധ്വാനങ്ങളെ കൊണ്ടാണ്, കുറെ മനുഷ്യരുടെ നിരന്തരമായ പ്രവർത്തനങ്ങളെ കൊണ്ടാണ്, അനേകം ആളുകളുടെ എഴുത്തുകളിൽ നിന്നാണ്. ഒരുപാട് ആളുകൾ അവരുടെ ജീവിതം തന്നെ നീക്കിവെച്ച് നിരന്തരമായി പ്രവർത്തിച്ചത് കൊണ്ടാണ് നമ്മുടെ മനസ്സിനകത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ബോധമുണ്ടായത്. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. മുഹമ്മദ് നബി വിചാരിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അന്ത്യപ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീരുമാനിക്കുകയാണ് എന്ന് കരുതുക. അള്ളാന്റെ റസൂൽ ഇന്നയാൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിചാരിക്കുന്ന ഇന്നയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുന്ന തൗഹീദുള്ള ഒരു വിശ്വാസിയായി മാറിയെങ്കിൽ എന്ന് മുഹമ്മദ് നബി ആഗ്രഹിച്ചാൽ, പരിശുദ്ധ ഖുർആനിൽ ഇരുപത്തിയെട്ടാമത്തെ അധ്യായം സൂറത്ത് ഖസസിൽ നമുക്ക് കാണാം, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത. മുഹമ്മദ് നബിയെ താങ്കൾക്ക് പ്രിയപ്പെട്ടവനാണ് എന്നതുകൊണ്ട് ഒരാളെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വക്താവാക്കി മാറ്റാൻ ഒരിക്കലും കഴിയില്ല. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത. മുഹമ്മദ് നബിക്ക് പ്രിയങ്കരനാണ്, മുഹമ്മദ് നബിയോട് അടുപ്പമുള്ള ഒരാളാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരാളാണ് എന്ന കാരണം കൊണ്ട് ഒരാളെയും ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വഴിയിലേക്ക് എത്തിക്കാൻ മുഹമ്മദ് നബിക്ക് കഴിയില്ല. വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ.
അള്ളാഹുവാണ്, പടച്ച റബ്ബാണ് അവൻ ഉദ്ദേശിക്കുന്നവരെ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മാർഗത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് ഖുർആൻ പറയാണ്. അള്ളാന്റെ റസൂല് വിചാരിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ എളാപ്പാക്ക് കൊടുക്കാൻ കഴിയാത്ത മഹാഭാഗ്യമാണ് അള്ളാഹു എനിക്കും നിങ്ങൾക്ക് നൽകിയത്. ജാറത്തിന്റെ അടുത്ത് പോകില്ല, ഖബറിന്റെ അടുത്ത് പോകില്ല, മരിച്ചവരോട് പ്രാർത്ഥിക്കില്ല. എൻ്റെ ജീവിതത്തിന്റെ ഏത് കഥന രംഗത്തും സങ്കട മേഖലയിലും രോഗം വന്നാലും വിശപ്പ് വന്നാലും കടം വന്നാലും ദാരിദ്ര്യം വന്നാലും ഏത് തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായാലും ഞാൻ എൻ്റെ ദുർബലമായ കൈകൾ ഉയർത്തിക്കൊണ്ട് രാജാതിരാജനായ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ എന്നൊരു തീരുമാനം നമുക്കകത്തുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ എളാപ്പാക്ക് കിട്ടാത്ത വിശ്വാസമാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ കുടുംബത്തിൽ പലർക്കും കിട്ടാത്ത വിശ്വാസമാണ്. ഇസ്തഅ്ദൻതു ലി റബ്ബി, ഇസ്തഅ്ദൻതു ലി റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് അനുവാദം ചോദിച്ചു. ലി അൻ അസ്തഗ്ഫിറ ലി ഉമ്മി, എൻ്റെ ഉമ്മാക്ക് ഞാൻ ഇസ്തിഗ്ഫാർ നടത്തട്ടെയോ, എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ, അള്ളാഹുവേ എൻ്റെ ഉമ്മക്ക് പുറത്തു കൊടുക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കട്ടെയോ? അള്ളാന്റെ റസൂൽ പറയാണ്, ഞാൻ അങ്ങനെ അനുവാദം ചോദിച്ചു. ഫലം യഅ്ദൻ ലി, എനിക്കതിന് അനുവാദം കിട്ടിയില്ല. ഫസ്തഅ്ദൻതു ലി അൻ അസൂറ ഖബ്റഹാ, ഞാൻ എൻ്റെ ഉമ്മയുടെ ഖബറിന്റെ അടുക്കൽ പോകട്ടെയോ എന്ന് സമ്മതം ചോദിച്ചു. ഫഅദിന ലി, അതിനാണ് എനിക്ക് അനുവാദം കിട്ടിയത്. ഉമ്മക്ക്, എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ. നമ്മൾ പ്രാർത്ഥിക്കും, എനിക്ക് പ്രാർത്ഥിക്കാം എൻ്റെ ഉമ്മാക്ക് വേണ്ടി, എൻ്റെ ഉപ്പാക്ക് വേണ്ടിയിട്ട്, എൻ്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ, എൻ്റെ ബാപ്പാക്ക് പുറത്തു കൊടുക്കണേ, നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഷിർക്കിലായി ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ, ഷിർക്കുമായി ഷിർക്കൻ വിശ്വാസവുമായി ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ മക്കൾക്ക് മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ അനുവാദമില്ലെന്ന് പഠിപ്പിക്കുകയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് മഹാഭാഗ്യത്തിന്റെ പേരാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എത്ര വലിയ സ്ഥാനത്തിന്റെയും പദവിയുടെയും പേരാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വാഗ്ദാനം ചെയ്തു, സഅസ്തഗ്ഫിറു ലക റബ്ബി, ഞാൻ താങ്കൾക്ക് വേണ്ടി ഉപ്പയോട്, ഞാൻ താങ്കൾക്ക് വേണ്ടി എന്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. സലാമുൻ അലൈക് സഅസ്തഗ്ഫിറു ലക റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനെ വിളിച്ചിട്ട് അള്ളാഹുവേ എൻ്റെ ഉപ്പയാണ്, എൻ്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം വീട് വിട്ടു പോരുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഒമ്പതാം അധ്യായം സൂറത്ത് തൗബ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് കാണാം, പ്രവാചകന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയോട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയോട് അള്ളാഹു പറയുന്നുണ്ട് ആ വാഗ്ദാനം പാലിക്കാൻ പാടില്ല എന്ന്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമക്ക് സ്വന്തം ഉപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വന്തം ഉമ്മാക്ക് വേണ്ടിയിട്ട് ഇസ്തിഗ്ഫാർ ചോദിക്കാൻ, പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറയുമ്പോ രോഗം മാറണേ എന്ന് പറയാൻ.
ഹിദായത്ത് നൽകണേ എന്ന് പറയാൻ എന്തും പ്രാർത്ഥിക്കാം. പക്ഷെ ഇസ്തിഗ്ഫാർ നടത്താൻ, പാപമോചന പ്രാർത്ഥന, എൻ്റെ അമ്മാക്ക് പുറത്തു കൊടുക്കണേ, എൻ്റെ ബാപ്പാക്ക് പുറത്തു കൊടു, ലാ ഇലാഹ ഇല്ലല്ലാഹിൽ ജീവിച്ചു മരിച്ച ഒരാൾക്ക് വേണ്ടിയേ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചോദിക്കാവൂ ഇത് പഠിപ്പിക്കുകയാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രവാചകന്മാരുടെ കുടുംബത്തിൽപ്പെട്ടവർക്ക് കിട്ടാത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ് അള്ളാന്റെ റസൂല് ആഗ്രഹിക്കുന്നുണ്ട്. അതിയായ ഒരാഗ്രഹം എളാപ്പാന്റെ കാര്യത്തില്, അബൂ ത്വാലിബിന്റെ കാര്യത്തില്. അബ്ദുൽ മുത്തലിബ് മരിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രോഗശയ്യയിലാകുമ്പോ അബൂ ത്വാലിബിനെ വിളിക്കുന്നുണ്ട്. അബ്ദുൽ മുത്തലിബ് മകൻ അബൂ ത്വാലിബിനെ വിളിക്കുന്നുണ്ട്. അബ്ദുൽ മുത്തലിബിന് വേറെയും മക്കളുണ്ട്, അബൂ ത്വാലിബിനേക്കാൾ സൗകര്യമുള്ള സമ്പത്തുള്ള വേറെയും മക്കളുണ്ട്. പക്ഷെ അബൂ ത്വാലിബിനെ വിളിച്ചിട്ടാണ് റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംരക്ഷണം ഏൽപ്പിക്കുന്നത്. കാരണം അബൂ ത്വാലിബും അബ്ദുള്ളയും, അള്ളാന്റെ റസൂലിന്റെ ഉപ്പയും അബൂ ത്വാലിബും അബ്ദുൽ മുത്തലിബിന്റെ ഒരേ ഭാര്യയിലുള്ള രണ്ടാൺമക്കളാണ്, ഒരേ ഉമ്മമാരാണ് ഇവർക്ക് രണ്ടുപേർക്കും. അതുകൊണ്ടാണ് അബ്ദുൽ മുത്തലിബ് അബ്ദുള്ളയുടെ മകനെ അബൂ ത്വാലിബിനെ ഏൽപ്പിക്കുന്നത്. അബൂ ത്വാലിബ് മരിക്കുന്നതുവരെ വാപ്പേൽപ്പിച്ച ഉത്തരവാദിത്തം വലിയ പ്രാധാന്യത്തോടുകൂടെ ഏറ്റെടുക്കുകയും, നമുക്ക് ചരിത്രത്തിൽ വായിക്കുമ്പോൾ കാണാം, എന്തെങ്കിലും ഭക്ഷ്യപദാർത്ഥങ്ങൾ മക്കൾക്ക് വേണ്ടി അബൂ ത്വാലിബ് വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ ആദ്യം വിളിക്കുന്ന പേര് മുഹമ്മദ് എന്നാണ്. മുഹമ്മദ് എവിടെ എന്നാണ് അന്വേഷിക്കുക അബൂ ത്വാലിബ്. റസൂലുള്ളാഹിന്റെ സാന്നിധ്യത്തിലാണ് മക്കൾക്കൊക്കെ ഭക്ഷണം വിതരണം ചെയ്യുക. മബ്റൂഖ് എന്ന് വിളിക്കുമായിരുന്നു അബൂ ത്വാലിബ് റസൂലിനെ. അതിന്റെ കാരണം പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടിയുള്ള ഒരു ഒരു സദസ്സിൽ ഭക്ഷണം വിതരണം ചെയ്താൽ പൊതുവെ വറുതിയും കഷ്ടപ്പാടുമുള്ള അബൂ ത്വാലിബിന്റെ വീട്ടിൽ എല്ലാവർക്കും ഭക്ഷണം തികയുന്നൊരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അതുകൊണ്ട് അബൂ ത്വാലിബ് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മബ്റൂഖ്, ബർക്കത്തുള്ളവൻ എന്ന് റസൂലിനെ അബൂ ത്വാലിബ് വിളിക്കാറുണ്ടായിരുന്നു. മരിക്കുന്നത് വരെയും അങ്ങേയറ്റത്തെ സ്നേഹത്തോടെ കാരുണ്യത്തോടെ അള്ളാഹുവിന്റെ പ്രവാചകനെ ചേർത്ത് നിർത്തി അബൂ ത്വാലിബ് ജീവിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രവാചകനായപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ നാട്ടുകാരൊക്കെ രംഗത്ത് വന്നപ്പോ അബൂ ത്വാലിബ് പറയുന്ന ഒരു വാക്കുണ്ട് ചരിത്രത്തിൽ, ഇപ്പോഴും നമ്മൾ വായിക്കുമ്പോ ശരീരത്തിലെ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു വർത്തമാനം അള്ളാന്റെ റസൂലിനോട് അബൂ ത്വാലിബ് നിർവഹിക്കുന്നുണ്ട്. അബൂ ത്വാലിബ് പറഞ്ഞു, മുഹമ്മദ്, ഞാൻ മരിക്കുന്നത് വരെ എന്നെ ഞാൻ മരണപ്പെട്ടിട്ട് എന്റെ ജനാസ ഖബറിൽ വെച്ച് മണ്ണിനടിയിൽ വെച്ചാലല്ലാതെ മക്കയിൽ ഒരാളും നിന്റെ ശരീരത്തെ തൊടില്ല, ഞാനത് അനുവദിക്കുകയില്ല എന്ന് പറയുന്നുണ്ട് അബൂ ത്വാലിബ് അള്ളാന്റെ റസൂലിനോട്. അള്ളാഹുവിന്റെ പ്രവാചകൻ ആ ധൈര്യത്തിലാണ് മക്കയിൽ ജീവിക്കുന്നത്. അബൂ ത്വാലിബ് രോഗിയായപ്പോ അബൂ ത്വാലിബിന്റെ അടുത്ത് പോയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരിക്കുന്നതിന് മുമ്പ് ഒരു തവണ അബൂ ത്വാലിബ് ലാ ഇലാഹ ഇല്ലല്ലാഹ് കേട്ടില്ല, അനുസരിച്ചില്ല. അള്ളാന്റെ റസൂലിന്റെ മതത്തെ സ്വീകരിക്കാൻ അദ്ദേഹം സന്നദ്ധനായില്ല. സംരക്ഷണം കൊടുത്തു, സഹായം നൽകി, ശത്രുക്കളിൽ നിന്ന് ആരെയും ഉപദ്രവിക്കാൻ അനുവദി അനുവദിക്കാതെ ഒരു നെടുന്തൂണ് പോലെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ നിന്നു. അള്ളാന്റെ റസൂൽ പറഞ്ഞു, പരലോകത്ത് ഏറ്റവും കുറഞ്ഞ ശിക്ഷ തലച്ചോറ് തിളക്കുന്ന പാദരക്ഷകൾ, അതാണ് എൻ്റെ എളാപ്പാക്കുള്ളത്. അത് അള്ളാഹുവിന്റെ പ്രവാചകന് നൽകിയ സംരക്ഷണത്തിന്റെ വകയായാണ് ശിക്ഷക്കിളവ് ലഭിക്കുന്നത്. പക്ഷെ അബൂ ത്വാലിബ് മരിക്കാൻ നേരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരിക്കുന്നതിന് മുമ്പ് ഒരു തവണ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണേ. ആ സമയത്ത് അദ്ദേഹത്തിന്റെ അടുത്ത്, അബൂ ത്വാലിബിന്റെ അടുത്ത് അബൂജഹലുണ്ട്. അബൂജഹൽ പറയും, നമ്മുടെ ഉപ്പ അബ്ദുൽ മുത്തലിബിന്റെ മാർഗം വിട്ട് ഈ പിഴച്ചവന്റെ കൂടെ മരിക്കാൻ നേരത്ത് അവസാന സമയത്ത് ഇങ്ങനൊരു പിഴച്ചവന്റെ മതത്തിൽ ചേർന്ന് ഉള്ള പേര് നഷ്ടപ്പെടുത്തി മരിക്കാനാണോ താങ്കൾ തീരുമാനിക്കുന്നത്? അള്ളാന്റെ റസൂൽ വീണ്ടും പറയും, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരണപ്പെട്ട് പരലോകത്ത് ചെല്ലുമ്പോ ഞാൻ എന്റെ റബ്ബിനോട് തർക്കിക്കും എളാപ്പ, ഞാൻ എന്റെ റബ്ബിനോട് തർക്കിക്കും. റസൂൽ പറയാൻ, ഞാൻ എന്റെ റബ്ബിനോട് തർക്കിക്കും. അവസാനത്തെ സെക്കൻഡിലാണെങ്കിലും എന്റെ എളാപ്പ അവസാനത്തെ നിമിഷത്തിലാണെങ്കിൽ പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചിട്ടാണ് എന്റെ എളാപ്പ മരണപ്പെട്ടത്. എന്റെ എളാപ്പ സ്വർഗാവകാശിയാകണം, ഞാൻ എന്റെ റബ്ബിനോട് തർക്കിക്കാം. ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരിക്കുന്നതിന് മുമ്പ് ഒരു തവണ, ഒറ്റ തവണ ഒന്ന് അബ്ദുൽ മുത്തലിബ് അബൂ ത്വാലിബ് മരിക്കുന്നത് അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞിട്ടാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയില്ല. അലാ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, എന്റെ ഉപ്പ അബ്ദുൽ മുത്തലിബിന്റെ മതമേതോ, എന്റെ ഉപ്പ അബ്ദുൽ മുത്തലിബിന്റെ മാർഗമേതോ ആ മാർഗത്തിലായി മരണപ്പെടുന്നു എന്ന് പരസ്യപ്പെടുത്തി വിളിച്ചു പറഞ്ഞ് ആളുകളെ കേൾപ്പിച്ച് കണ്ണടച്ചു അബൂ ത്വാലിബ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് സ്വീകരിച്ചില്ല. ഒരു തവണ പോലും അദ്ദേഹം അത് ചൊല്ലിയില്ല. ഞാനിത് പറഞ്ഞത് മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുച്ചരിച്ച് മരിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാന്റെ റസൂലിന്റെ നാവിൽ നിന്ന് നേരിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കേട്ട് അത് ഏറ്റു ചൊല്ലാൻ ഭാഗ്യം ലഭിക്കാതെ മരിച്ചു പോവുകയാണ് മുഹമ്മദ് മുസ്തഫ സല്ല മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവ്യൻ എളാപ്പ അബൂ ത്വാലിബ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ വീട്ടിൽ സഹായത്തിന് നിന്ന ജൂതന്റെ വീട്ടിലെ ഒരു കുട്ടി, ഒരു ആൺകുട്ടി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയുടെ അടുത്ത് ചെന്നു. രോഗം വലിയ തോതിൽ മൂർച്ഛിച്ചിരിക്കുന്നു. ആ കുട്ടിക്ക് മരണത്തെ മുഖാമുഖം കാണുന്നത് പോലെ തീവ്രമായ രോഗത്തിന്റെ ഭയാനകമായ അവസ്ഥകൾ ആ കുട്ടി അനുഭവിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടിയോട് പറഞ്ഞു, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ജൂതനാണ്, ജൂതന്റെ വീടാണ്, ജൂതന്റെ മകനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ വീടുമായുള്ള ബന്ധം, ആ കുട്ടി റസൂലിനെ സഹായിക്കാനും സേവിക്കാനും ഭൃത്യനായി ബാല്യക്കാരനായി റസൂലിന്റെ കൂടെ റസൂലിന്റെ വീട്ടിൽ ഉണ്ടായി എന്നതാണ്. ആ വീട്ടിൽ കയറി ചെന്നിട്ടാണ്, ജൂതന്റെ വീട്ടിൽ കയറി ചെന്ന് ജൂതന്റെ മകനോട്, ജൂതന്റെ മകൻ സുഖമില്ലാതെ മരണത്തോ മുഖാമുഖം കണ്ട് ജീവിതത്തിന്റെ അവസാനത്തെ സെക്കൻഡുകളാണ് എന്ന് തോന്നുന്ന ഒരു ഘട്ടത്തിൽ റസൂൽ പറയണം, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, മരിക്കുന്നതിന് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ. അപ്പൊ ആ കുട്ടി ആ കുട്ടിയുടെ പിതാവിന്റെ മുഖത്തേക്ക് നോക്കി. ജൂതനാണ് അയാൾ. അയാൾ പറഞ്ഞു, അത്തി അബുൽ ഖാസിം, അബുൽ ഖാസിമിനെ അള്ളാന്റെ റസൂലിനെ അനുസരിച്ചേക്ക് മോനെ, അബുൽ ഖാസിമിനെ അനുസരിച്ചേക്ക് മോനെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഷഹാദത്ത് ചൊല്ലിക്കൊടുത്തു. ആ ഷഹാദത്തേറ്റ് ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിച്ചിട്ടാണ് ആ ജൂതക്കുട്ടി മരണപ്പെടുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. അൽഹംദുലില്ലാ അല്ലദീ അൻഖദഹു മിനന്നാർ. മരണാനന്തര ജീവിതത്തിൽ നരകത്തിന്റെ ഭയാനക കെടുതികളിൽ നിന്ന് ആ ജൂതപ്പയ്യനെ രക്ഷപ്പെടുത്തിയ റബ്ബേ നിനക്കാണ് സ്തുതി എന്ന് പറഞ്ഞുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ഇറങ്ങിപ്പോരുന്നത്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മുടെ നെഞ്ചിനകത്തുണ്ട്, നമ്മുടെ ചോരയിൽ, എന്റെയും നിങ്ങളുടെയും രക്തത്തിൽ ആർക്കും മായ്ച്ചു കളയാനാകാത്ത വിധം അടയാളപ്പെടുത്തി വെച്ച, രേഖപ്പെടുത്തി വെച്ച, മുദ്രണം ചെയ്യപ്പെട്ട വിശ്വാസമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. പത്തു പേര് ചേർന്ന് ചങ്ങലക്കെട്ട് കെട്ടിക്കൊണ്ടുപോയി മമ്പുറം ജാറത്തിന്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് വിളിക്കാൻ പറഞ്ഞാൽ, പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ ഒരു ജാറത്തോടോ ഒരു ദർഗയോടോ മരണപ്പെട്ട മഹാത്മാക്കളോടോ നമ്മളാരും ഒരു മുജാഹിദും ഒരിക്കലും പ്രാർത്ഥിക്കുകയില്ല. കാരണം നമ്മുടെ നെഞ്ചിനകത്ത് അത്രയും ശക്തമായ വിശ്വാസമാണുള്ളത്. ആ വിശ്വാസം നമ്മുടെ മനസ്സിനകത്തുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മളോടുകൂടെ അണഞ്ഞു പോകേണ്ടതല്ല, തീർന്നു പോകേണ്ടതല്ല. ഇതിന്റെ തുടർച്ചകൾ ഉണ്ടാകണം. നമ്മളിൽ നിന്ന് ആർക്കാണ്, നമ്മളിൽ നിന്ന് നമ്മുടെ മനസ്സിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്തിയിട്ട് നമ്മളിൽ നിന്ന് ആർക്കാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മൾ പകർന്നിട്ടുള്ളത്? നമ്മുടെ അധ്വാനത്തിന്റെ ഫലമായി, നമ്മുടെ പരിശ്രമത്തിന്റെ ഫലമായി, നമ്മൾ പണിയെടുത്തതിന്റെ ഫലമായി പുതിയൊരാളിലേക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലാത്ത, തൗഹീദില്ലാത്ത ഒരാളിലേക്ക് ഈ സന്ദേശം എത്തുന്നതിനുള്ള എന്ത് അധ്വാനമാണ്, എന്ത് പ്രവർത്തനമാണ് നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്? ബന്ധങ്ങൾ വലിയ പ്രാധാന്യം അതിനുണ്ട്. പക്ഷേ എല്ലാ ബന്ധങ്ങളെക്കാളും വലുതാണ് എല്ലാ ബന്ധങ്ങളെക്കാളും വലുതാണ് ഒരു മനുഷ്യന്റെ പരലോകത്തെ രക്ഷ എന്ന ബോധ്യം, തിരിച്ചറിവ് നമുക്കുണ്ടാകണം. കുടുംബത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടുമ്പോ ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും പറയണ്ട, അത് നമ്മൾ തമ്മിലുള്ള ഉള്ള ബന്ധങ്ങളല്ലാതാക്കണ്ട എന്നാ നമ്മൾ പറയാ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ലോകം മുഴുവൻ അബ്രഹാം എന്ന് പറയുന്ന, ഇബ്രാഹിം എന്ന് പറയുന്ന നാമം ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന, ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്റെയും മനസ്സിലും തലച്ചോറിലും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എന്ന് പറയുന്ന മനുഷ്യൻ കടന്നു വരുന്ന, പ്രവാചകൻ കടന്നു വരുന്ന, ഖലീലുള്ള ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലത്താണ് ഞാനും നിങ്ങളും ഈ മണ്ഡല സമ്മേളനം നടത്തുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നമ്മുടെ ആദർശത്തിന്റെ പിതാവാണ്. ആദർശ പിതാവ് എന്ന് പറയുന്നത്, ആദർശ പിതാവ് എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിന്റെ പിതാവാണ്. നാട് മുഴുവൻ നാട് മുഴുവൻ അന്ധവിശ്വാസത്തിലായി ജീവിക്കുമ്പോ പതിമൂന്ന് വയസ്സാണോ, പതിനഞ്ച് വയസ്സാണോ, പത്തൊമ്പത് വയസ്സാണോ, പതിനേഴ് വയസ്സാണോ, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഒരു കാര്യം, ഇരുപത് വയസ്സിൽ താഴെയാണ് ഇബ്രാഹിം നബിക്ക്, അതിൽ തർക്കല്ല. ഒരു ടീനേജുകാരൻ, പതിമൂന്നിനും പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, കൗമാരപ്രായത്തിലുള്ള ഒരാൾ, അയാളാണ് നാട്ടിലിറങ്ങി നിന്നിട്ട് അവിടുത്തെ ആളുകളോട് നിങ്ങൾ എന്തിനാണ് ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഅ്നി അൻക ശൈഅ. ഇബ്രാഹിം നബിയെ അല്ല, ഇബ്രാഹിം നബിയെ അല്ല തീയിലേക്ക് എറിഞ്ഞത്. സമിഅനാ ഫതൻ യുഖാലു ലഹു ഇബ്രാഹിം. ഇബ്രാഹിം എന്ന് പേരുള്ള ഒരു ചെറുക്കനുണ്ട് അവിടെ, ഒരു ചെറുപ്പക്കാരൻ. സമിഅനാ ഫതൻ യുഖാലു ലഹു ഇബ്രാഹിം. ഇബ്രാഹിം എന്ന് പേരുള്ള ഒരു ചെറുപ്പക്കാരനുണ്ട് ഈ നാട്ടിൽ. അയാള് നമ്മുടെ ആരാധ്യന്മാരെ ചീത്ത പറയുന്നതും ആക്ഷേപിക്കുന്നതും കേട്ടിട്ടുണ്ട്. അവരെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവൻ തന്നെയാണ്. അങ്ങനെയാണ് തീക്കുണ്ടാരം ഒരുക്കുന്നത്. മൂന്ന് ദിവസത്തെ രാപ്പകലുകൾ ബന്ധിച്ചു നിർത്തിയിട്ട്, തീക്കുണ്ടാരത്തിന്റെ മുന്നിൽ ബന്ധിച്ചു നിർത്തിയിട്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയോട് അല്ല, ഇബ്രാഹിം എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് നാട്ടിലെ ജനങ്ങളോട് മാപ്പ് പറയാൻ ആവശ്യപ്പെടുന്നുണ്ട് ആളുകൾ. മാപ്പ് പറയണം ഈ ആളുകളോട്, അവരുടെ വിശ്വാസത്തെ നോവിച്ചതിന് ആളുകളോട് മാപ്പ് പറയണം, എങ്കിൽ വെറുതെ വിടാമെന്ന്. തീക്കുണ്ടാരം മുമ്പിൽ ആളിക്കത്തുമ്പോ അതിന്റെ മുന്നിൽ ബന്ധനസ്ഥനാക്കി നിർത്തിയിട്ട് ഇരുപത് വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനോട് നീ ചെയ്ത പണിക്ക് നാട്ടുകാരോട് മാപ്പ് പറഞ്ഞാൽ രക്ഷപ്പെടുമെന്ന് പറയുമ്പോ അതിന് സമ്മതിക്കാതെ ഹസ്ബി അല്ലാ വനിഅമൽ വക്കീൽ, ഹസ്ബി അല്ലാ, എനിക്ക് എന്റെ അള്ള മതി, എന്റെ റബ്ബ് മതി എന്ന് പറയാൻ ഒരു പത്തൊമ്പത് വയസ്സുള്ള, ഒരു പതിനെട്ട് വയസ്സുള്ള, പതിനഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ, ഒരു കൗമാരപ്രായത്തിലുള്ള ഒരു ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് അത്രമേൽ സ്വാധീനിക്കപ്പെട്ട ലാ ഇലാഹ ഇല്ലല്ലാഹ്. എത്ര വലിയ പ്രതിസന്ധി വന്നാലും ഹസ്ബിയല്ലാ, എനിക്കെന്റെ റബ്ബ് മതി, അല്ല മതി, അവനാണ് എന്നെ സഹായിക്കുക, അവനാണ് എന്നെ രക്ഷപ്പെടുത്തുക. ജിബ്രീൽ ഇറങ്ങും, എന്നിട്ട് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു തീയിനോട് കെട്ടുപോകണമെന്ന്. ഇതൊന്നും അറിയില്ല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമക്ക്. ആ തീയിലെറിയപ്പെടുക തന്നെയാണ് സംഭവിക്കുക. പക്ഷേ ഹസ്ബി അല്ലാ, എനിക്കെന്റെ അല്ല മതി. സഹോദരങ്ങളെ, ഇസ്ലാഹി പ്രസ്ഥാനം എനിക്കും നിങ്ങൾക്കും തന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് ഖബറിന്റെ അടുത്ത് പോകാതിരിക്കാനുള്ള ധൈര്യം പകരാൻ മാത്രമല്ല, ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധിയിലും ജീവിതത്തിന്റെ ഏത് പ്രശ്നങ്ങളിലും കുടുംബം പ്രശ്നത്തെ നേരിടുമ്പോ, മാതാപിതാക്കൾ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുമ്പോ, സാമ്പത്തിക പ്രശ്നങ്ങളെ നേരിടുമ്പോ, വലിയ ചോദ്യചിഹ്നമായി ജീവിതം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വളഞ്ഞു കുത്തി വന്ന് നമ്മളോട് തുറിച്ചു നോക്കുന്ന ഏതൊരു ഘട്ടത്തിലും ഒരു വിശ്വാസിക്ക്, ഒരു മുസ്ലിമിന്, ഒരു മുജാഹിദിന് ധൈര്യസമേതം പറയാനാകണം, ഹസ്ബിയല്ലാ, എനിക്ക് എന്റെ അല്ല മതി, എനിക്ക് എന്റെ റബ്ബ് മതി, വനിഅ്മൽ വക്കീൽ, എന്റെ എല്ലാ പ്രശ്നങ്ങളും എന്റെ എല്ലാ പ്രതിസന്ധികളും എന്റെ എല്ലാ സങ്കടങ്ങളും എന്റെ എല്ലാ വേദനകളും ഞാനിതാ എന്റെ റബ്ബിൽ ഭരമേൽപ്പിക്കുന്നു എന്ന് പറയാൻ കരുത്തുള്ള മനസ്സിന്റെ ഉടമകളാവുക എന്നതാണ് ഇസ്ലാഹി പ്രസ്ഥാനം എനിക്കും നിങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. അതിന് തുടർച്ചകൾ ഉണ്ടാകണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മുടെ മക്കൾക്കുണ്ടാകണം, നമ്മുടെ പേരക്കുട്ടികൾക്കുണ്ടാകണം, ഈ മഹല്ലിലെ അടുത്ത തലമുറക്കുണ്ടാകണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ മണ്ഡലത്തിലെ മുഴുവൻ മുക്കുമൂലയിലെയും മുഴുവൻ ജനങ്ങളുടെയും കാതുകളിലെത്തുന്ന വിധമുള്ള നിരന്തരമായ നിരന്തരമായ നിലക്കാത്ത പ്രബോധന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട് മുഴുവനും ഉണ്ടാകണം. ഏതെങ്കിലും ഒരു മനുഷ്യനെ നമ്മൾ ഇത്രയും പേർ ചേർന്ന് ഏതെങ്കിലും ഒരു മനുഷ്യനെ ദർഗയുടെ വഴിയിൽ നിന്ന്, ജാറത്തിന്റെ വഴിയിൽ നിന്ന്, സൃഷ്ടിപൂജയുടെ വഴിയിൽ നിന്ന് മഹാത്മാക്കളോട് പ്രാർത്ഥിക്കുന്ന, ബദരീങ്ങളെ എന്ന് വിളിക്കുന്ന, മമ്പുറത്തെ തങ്ങളെ എന്ന് വിളിക്കുന്ന, അങ്ങനെയൊക്കെ സഹായം ചോദിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനെ, ഒരാളെ, ഒരാണിനെ, ഒരു പെണ്ണിനെ രക്ഷപ്പെടുത്തിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധ്യമായാൽ ഈ മണ്ഡലത്തിലെ മുഴുവൻ പ്രവർത്തകന്മാർക്കും അതിന്റെ പ്രതിഫലം മതി. നാളെ പരലോകത്ത് വരുമ്പോ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് അനുഗ്രഹങ്ങളായി വാങ്ങിക്കൂട്ടുവാനും വാരിക്കൂട്ടുവാനും. എന്റെ പ്രിയപ്പെട്ടവരെ, അത്രയും അതിമഹത്തരമായ ഒരു ദൗത്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ തൗഹീദിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ എന്നുള്ള നിലക്ക് നമുക്ക് ചുമതലയേൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ ഉത്തരവാദിത്തത്തെ ഗൗരവത്തോടുകൂടെ ഏറ്റെടുക്കുക, വളരെ കൃത്യമായി നിർവഹിക്കുക. നമ്മുടെ പരിശ്രമങ്ങളും നമ്മുടെ അധ്വാനങ്ങളും നമ്മുടെ പണവും നമ്മുടെ ബുദ്ധിയും നമ്മുടെ യൗവനവും നമ്മുടെ ചെറുപ്പവും നമ്മുടെ തലച്ചോറും നമ്മുടെ കായിക ശേഷിയും എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഒരു മനുഷ്യൻ എന്നുള്ള നിലക്ക് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്തിട്ടുണ്ടോ അതെല്ലാം അള്ളാഹുവിന്റെ ദീനിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പിശുക്കില്ലാതെ എടുത്തുപയോഗിക്കുമെന്ന തീരുമാനം ഈ മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായി എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക്, മുജാഹിദ് സുഹൃത്തുക്കൾക്ക്, വിശിഷ്യ ഇവിടുത്തെ യുവജന സഹപ്രവർത്തകർക്ക് ഉണ്ടാകട്ടെ എന്ന് വളരെ വിനീതമായി ആഗ്രഹിച്ചുകൊണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടും അതിനായി സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന, അള്ളാഹുവിനെ ഭയപ്പെടുന്ന, അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ അനുസരിച്ചും ശ്രദ്ധിച്ചും പാലിച്ചും ജീവിക്കുന്ന സ്വാലിഹീങ്ങളിൽ, സജ്ജനങ്ങളിൽ, സദ്വൃത്തവാന്മാരിൽ, നല്ല മനുഷ്യരിൽ കുടുംബസമേതം നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.